വിദേശ സർവകലാശാലയിൽ നിന്നും ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കിയ സന്തോഷം പങ്കുവച്ച് നടി സനുഷ സന്തോഷ്. സ്കോട്ട്ലാൻഡിലെ എഡിൻബർഗ് സർവകലാശാലയിലെ മെന്റൽ ഹെൽത്ത് ആൻഡ് സൊസൈറ്റിയിൽ നിന്നാണ് M A C C degree നേടിയത്. പഠനകാലത്ത് അനുഭവിക്കേണ്ടി വന്ന വെല്ലുവിളികളെക്കുറിച്ചും കഷ്ടപ്പാടുകളെക്കുറിച്ചും ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിൽ സനുഷ തുറന്നു പറയുന്നുണ്ട്. എല്ലായ്പ്പോഴും കൂടെ നിന്ന കുടുംബത്തിന് ഈ നേട്ടം സമർപ്പിക്കുകയാണെന്നും സനുഷ പറഞ്ഞു. ബിരുദദാന ചടങ്ങിൽ പേര് വിളിക്കുന്നതും കാത്ത് ഹാളിലിരിക്കുമ്പോൾ രണ്ടു വർഷം മുൻപ് ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി വന്ന ആ പെൺകുട്ടിയെ ഓർത്തുപോയതായി സനുഷ പറയുന്നു. ഒരുപാട് പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയത്. വീട് വിട്ട് ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. Part time and full time ജോലികൾ ചെയ്തായിരുന്നു പഠനം. കൂട്ടിന് ആരോഗ്യ പ്രശ്നങ്ങളും മാനസിക സമ്മർദ്ദവും ഉണ്ടായിരുന്നു. പഠനം ഉപേക്ഷിച്ചാലോ എന്നുപോലും ചിന്തിച്ചു. എന്നാൽ ഇന്ന് അധ്വാനങ്ങളെല്ലാം ഫലം കണ്ടു. കുറിപ്പിൽ തനിക്ക് ശക്തി പകർന്ന ദൈവത്തിനും സനുഷ നന്ദി പറയുന്നുണ്ട്. അച്ഛനും അമ്മയ്ക്കും അനിയനുമാണ് നടി വിജയം സമർപ്പിച്ചിരിക്കുന്നത്. കുടുംബത്തിന് തന്നോടുള്ള വിശ്വാസവും പ്രോത്സാഹനവും പ്രാർത്ഥനയുമെല്ലാമാണ് ഇവിടം വരെ എത്തിച്ചത്. ഞാൻ ഇവിടെ വന്നത് എന്തിനാണോ അത് നേടിയെടുത്തിരിക്കുന്നു. എന്നെ ഓർത്ത് ഞാൻ അഭിമാനം കൊള്ളുന്നു എന്നാണ് സനുഷ കുറിച്ചത്.